ക്യത്യനിഷ്ഠയും കർത്തവ്യനിർവഹണവും അനുപമ I A എസിനെ ആരും പഠിപ്പിക്കേണ്ടതില്ലെന്ന് മലയാളികൾക്ക് അറിവുള്ളതാണ്. കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്താത്തതിന് പേരിൽ ജനപ്രീതി നേടിയ കലക്ടർമാരിൽ മുൻപന്തിയിലാണ് അനുപമ I A എസിന്റെ സ്ഥാനം. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി വ്യാപകമായ സൈബർ ആക്രമണങ്ങളാണ് അനുപമയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. സംഭവങ്ങൾക്ക് പിന്നിലെ കാരണവും പകൽ പോലെ വ്യക്തമാണ്. തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ നടൻ സുരേഷ് ഗോപി അയ്യപ്പന്റെ പേരിൽ വോട്ട് തേടിയതിന് വിശദീകരണം ചോദിച്ച ജില്ലാ collector T V Anupama notice അയച്ചതിനെ തുടർന്നാണ് സംഭവങ്ങളുടെ തുടക്കം. അയ്യപ്പന്റെ പേരിൽ വോട്ട് തേടിയതിന് വിശദീകരണം ചോദിച്ച ജില്ലാ collector T V Anupama notice അയച്ചതിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ടിക്കാറാം മീണ ശരിവെക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തതോടെ ബി ജെ പി പാളയത്തിൽ നിന്നും അനുപമയ്ക്ക് നേരെ സൈബർ ആക്രമണങ്ങൾ ആരംഭിച്ചിരുന്നു. കളക്ടറുടെ നടപടിയെ ശക്തമായി തന്നെ എതിർത്ത ബി ജെ പി ഇപ്പോൾ നേരിട്ടുള്ള കടന്നാക്രമണത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ടി വി അനുപമയുടെ യഥാർത്ഥ പേര് അനുപമ ക്ലിൻസൺ ജോസഫ് എന്നാണെന്ന രീതിയിലുള്ള വർഗീയ പരാമർശങ്ങളും ട്രോളുകളും വ്യാപകമാകുന്നുണ്ട്. അനുപമയുടെ ഭർത്താവ് ക്ലിൻസൺ ജോസഫിന്റെ പേര് കൂടി ചേർത്ത് അനുപമ ക്ലിൻസൺ ജോസഫ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാറിന്റെ പ്രചരണം. അനുപമയുടെ ഫേസ്ബുക്ക് പേജിലും സംഘപരിവാർ തെറിവിളിയുമായി എത്തിയിട്ടുണ്ട്. അനുപമ ക്രിസ്ത്യാനിയാണെന്നും അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്കെതിരെ നടപടിയെടുക്കുന്നത് എന്ന തരത്തിലുള്ള പ്രചരണവും നടക്കുന്നുണ്ട്. തൃശൂർ ജില്ലയിൽ ഹിന്ദുവിനെ മാത്രമാണ് കലക്ടറായി നിയമിക്കുന്നത്. അനുപമ ക്രിസ്ത്യാനിയാണെങ്കിൽ ഉടനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ആർ എസ് എസ് നേതാവ് ടി ജി മോഹൻദാസ് ട്വീറ്റ് ചെയ്തു. അനുപമ I A S മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നും അതിനാലാണ് വനിതാ മതിലിൽ പങ്കെടുത്തത് എന്നും പ്രചരിപ്പിക്കുന്നുമുണ്ട്. കളക്ടറെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടക്കുന്നത്. തൃശൂർ ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലും സൈബർ ആക്രമണം നടക്കുകയാണ്. കളക്ടറുടെ പോസ്റ്റുകൾക്ക് താഴെ ശരണം വിളിച്ചും ചീത്ത വിളിച്ചുമാണ് ബി ജെ പിയുടെ തരംതാണ പ്രതിഷേധം. നിരവധി പേർ അനുപമയുടെ നടപടിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരായാൽ ഇത്തരത്തിൽ ശക്തമായ നിലപാട് എടുക്കണമെന്നാണ് അനുപമയെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. അനുപമയെ പിന്തുണച്ചുകൊണ്ടുള്ള I support collector Anupama എന്ന ഹാഷ്ടാഗും വൈറലാവുകയാണ്. അതേസമയം ബി ജെ പിയുടെ വിമർശനങ്ങളോട് പ്രതികരിക്കാനില്ലെന്ന് ടി വി അനുപമ പറഞ്ഞു. സുരേഷ് ഗോപിക്ക് നോട്ടീസ് അയച്ചത് തന്റെ ജോലിയുടെ ഭാഗമാണെന്നും അനുപമ പറയുന്നു. അയ്യപ്പന്റെയും ശബരിമലയുടെയും പേരിൽ വോട്ട് തേടിയെന്ന് കാണിച്ചാണ് ജില്ലാ ഭരണാധികാരി കൂടിയായ തൃശൂർ ജില്ലാ collector T V Anupama Suresh ഗോപിക്ക് നോട്ടീസ് നൽകിയത്. അയ്യപ്പന്റെ പേര് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഉപയോഗിക്കരുത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടമുണ്ട്. ഇത് ലംഘിച്ചതിനാലാണ് അനുപമ നോട്ടീസ് അയച്ചത്. Web desk Kairali news.